കൂറ്റനാട് ദേശോത്സവത്തിനിടെ ഇടഞ്ഞ ആനയുടെ പുറത്തുനിന്നും വീണ യുവാവിനെ രക്ഷിച്ച ഷെഫീഖിന് നാടിന്റെ ആദരം. കൂറ്റനാട് ദേശോത്സവത്തിനിടെ ആനയിടഞ്ഞ് പാപ്പാനെ കൊല്ലുകയും വാഹനങ്ങൾ തകർക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ ആനപ്പുറത്തിരുന്ന മൂന്ന് പേർ താഴേക്ക് വീഴുകയും അതിൽ ഒരാളുടെ ബോധം പോവുകയും ചെയ്തു. കാൽച്ചുവട്ടിൽ കിടന്ന യുവാവിനെ ആന ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെയുണ്ടായിരുന്ന ഭൂരിഭാഗം ആളുകളും മൊബൈൽ ഫോണിൽ വീഡിയോ പകർത്തുന്ന തിരക്കിലായിരുന്നു. ഇതിനിടെയാണ് തൃത്താല കക്കാട്ടിരി സ്വദേശി ഷഫീഖ് തന്റെ ജീവൻ പോലും നോക്കാതെ യുവാവിനെ ആനയുടെ സമീപത്തു നിന്നും വലിച്ചു മാറ്റിയത്. ഷഫീഖിന്റെ നന്മ നിറഞ്ഞ മനസ്സിനും ധീരതയ്ക്കും അഭിനന്ദനമർപ്പിച്ച് കക്കാട്ടിരി ജനകീയ കൂട്ടായ്മ യുവാവിനെ ആദരിച്ചു. തിങ്കളാഴ്ച രാത്രി 8 മണിയോടെ ഷെഫീഖിനെ കക്കാട്ടിരി ജനകീയ കൂട്ടായ്മ അദ്ദേഹത്തിന്റെ വസതിയിൽ എത്തിച്ചാണ് ആദരമർപ്പിച്ചത്. സിദ്ദീഖ് കക്കാട്ടിരി, ഖാദർ, മണികണ്ഠൻ, ഫൈസൽ, സുബൈർ, മുത്തു, യൂനസ്, മണി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇല്ല, ഞാൻ ചിന്തിച്ചത് നമ്മളെ പോലത്തെ ഒരു ചെറുപ്പക്കാരനല്ലേ, ഞമ്മക്കും രക്ഷിതാക്കളില്ലേ, അവനും വെയിറ്റ് ചെയ്തിട്ട് രക്ഷിതാക്കളില്ലേ എന്നുള്ള ചിന്തയിൽ ഞാൻ പോയിട്ട് എടുത്താണ്. അല്ലാതെ വേറെ ഒന്നും വെച്ചിട്ട് നമ്മൾ പോയി ചെയ്തതല്ല. ഞാൻ തൊട്ടടുത്ത് ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റി. വേറെ ആള് ഹെൽപ്പിന് വിളിച്ചിട്ട് ഒരാൾ വന്നില്ല എന്നുള്ളത് ഒരു വലിയൊരു ഇതുണ്ട്. പക്ഷെ ആ ആന തിരിഞ്ഞ പാടെ അവനെ എടുക്കാൻ പറ്റിയത് തന്നെ നമുക്ക് വലിയൊരു ഭാഗ്യമായിട്ട് നമ്മൾ കാണുന്നത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.